Hi dears, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് വുഡും ഷുഡും യൂസ് ചെയ്തിട്ടുള്ള സെന്റൻസുകളാണ്. അതായത് നമുക്ക് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന സെന്റൻസുകൾ വുഡും ഷുഡും യൂസ് ചെയ്ത് എങ്ങനെ പറയാം എന്നുള്ളതാണ്. ഓൾറെഡി നമ്മൾ ഒരുപാട് സെന്റൻസുകൾ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യാറുണ്ട്. എങ്കിലും ഇത് മാത്രമായിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന സെന്റൻസുകൾ നമുക്ക് പറയാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് സെന്റൻസിലേക്ക് കടക്കാം. വീഡിയോ മുഴുവനായിട്ട് കാണുക കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ഫസ്റ്റ് നമുക്ക് വുഡ് യൂസ് ചെയ്ത് കുറച്ച് സെന്റൻസ് പറയാം. വുഡ് എപ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്നത് പൊളൈറ്റായി സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പം നീ എന്നെ ഒന്ന് സഹായിക്കുമോ? നീ എന്നെ ഒന്ന് സഹായിക്കുമോ? നമുക്ക് can use ചെയ്ത് പറയാം, will use ചെയ്ത് പറയാം. അതോടൊപ്പം ഒന്നും കൂടി പൊളൈറ്റായി പറയാൻ വേണ്ടിയിട്ട് നമുക്ക് വുഡ് യൂസ് ചെയ്ത് പറയാം. എങ്ങനെ? Would you help me? Would you help me? ഇനി ദയവായി എന്നെ ഒന്ന് സഹായിക്കുമോ എന്ന് നമുക്കൊന്നും കൂടി വിനീതമായിട്ട് ചോദിക്കാൻ വേണ്ടിയിട്ട് "Would you please help me?" ഇങ്ങനെയും പറയാട്ടോ. ഇനി വേറൊരു സെന്റൻസ്, ദയവായി ഒരു മിനിറ്റ് കാത്തു നിൽക്കാമോ? ദയവായി ഒരു മിനിറ്റ് കാത്തു നിൽക്കാമോ? ഇത് നമുക്ക് ക്യാനും വില്ലൊക്കെ യൂസ് ചെയ്ത് പറയാം. അപ്പൊ വുഡ് യൂസ് ചെയ്ത് നമുക്കൊന്ന് പൊളൈറ്റ് ആയി പറയണമെങ്കിൽ "Would you please wait for a minute? Would you please wait for a minute?" ദയവായി ഒരു മിനിറ്റ് കാത്തു നിൽക്കാമോ നമ്മൾ പറയാറുണ്ടല്ലോ. നെക്സ്റ്റ്, നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം, എന്തെങ്കിലും ഒരു സാധനം അല്ലെങ്കിൽ ഒരു വസ്തു ആവശ്യമുള്ള സമയത്ത് നമ്മൾ പറയാറുണ്ട്, വാണ്ട് ടു യൂസ് ചെയ്ത് നമ്മൾ പറയാറുണ്ട് അല്ലേ? അപ്പൊ ഈ വാണ്ടിന് പകരമായിട്ടും നമുക്ക് വുഡ് യൂസ് ചെയ്ത് പൊളൈറ്റ് ആയിട്ട് ചോദിക്കാം. വുഡ് ലൈക്ക് എന്നാണ് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. അവിടെ വുഡ് മാത്രമല്ല, would like. I would like a cup of tea. I would like a cup of tea. അതായത് എനിക്കൊരു കപ്പ് ചായ വേണം, എനിക്കൊരു കപ്പ് ചായ വേണം, എനിക്കൊരു ഗ്ലാസ് ജ്യൂസ് വേണം, ഇങ്ങനെയൊക്കെ പറയാറുണ്ടല്ലോ. ഇവിടെ നമ്മൾ വാണ്ട് യൂസ് ചെയ്ത് പറയാറുണ്ട്. അതിന് പകരമായിട്ട് പൊളൈറ്റ് ആയിട്ട് വളരെ വിനീതമായിട്ട് നമുക്ക് എന്ത് പറയാം? I would like a cup of tea. നിന്നോട് സംസാരിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ആഗ്രഹം, ആവശ്യം ഒക്കെ പറയാൻ വേണ്ടിയിട്ട് നമുക്ക് വുഡ് ലൈക്ക് യൂസ് ചെയ്യാം കേട്ടോ. നിന്നോട് സംസാരിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. എങ്ങനെ പറയാ? I would like to talk to you. I would like to talk to you. Okay, next, നമ്മുടെ സങ്കല്പം, അതായത് ഇമാജിൻ ചെയ്ത് പറയുന്ന സിറ്റുവേഷനിൽ നമ്മൾ വുഡ് യൂസ് ചെയ്യാറുണ്ട്. ഒരു കാര്യം ഇമാജിൻ ചെയ്ത് പറയുന്ന സിറ്റുവേഷൻ, അതായത് നമ്മൾ സങ്കല്പിച്ച് പറയുന്ന സിറ്റുവേഷൻ. ഫോർ എക്സാമ്പിൾ, സമയമുണ്ടായിരുന്നെങ്കിൽ ഞാൻ കൂടുതൽ യാത്ര ചെയ്യുമായിരുന്നു. ഇത് നമ്മുടെ ഒരു ആവശ്യമാണ്. പക്ഷേ നമുക്ക് സമയമുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇത് ചെയ്യുമായിരുന്നു എന്നാണ്. ഇവിടെ നമുക്ക് വുഡ് have ചെയ്യാൻ പറ്റുമോ എന്നെല്ലാവർക്കും കൺഫ്യൂഷൻ വരും. ഇവിടെ വുഡ് ഹാവിന്റെ ആവശ്യമില്ല. കാരണം നമ്മളൊരു കാര്യം ഇമാജിൻ ചെയ്ത് പറയാണ്. അതായത് ഇപ്പം എനിക്ക് സമയമുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഈ കാര്യം ചെയ്തേനെ, അല്ലേ?
ആ സമയമില്ലാത്തത് കൊണ്ട് അത് ചെയ്യാൻ പറ്റിയില്ല, ഈ ഒരു സിറ്റുവേഷൻ ആണ്. സോ എനിക്ക് സമയമുണ്ടായിരുന്നെങ്കിൽ ഞാൻ കൂടുതൽ യാത്ര ചെയ്തേനെ എന്നാണ്. എങ്ങനെ പറയാം? I would travel more if I had time. അല്ലേ, എനിക്ക് സമയമുണ്ടായിരുന്നെങ്കിൽ കൂടുതൽ യാത്ര ചെയ്തേനെ എന്നാണ്. അപ്പം I would travel more if I had time. Okay, next, അവൻ നന്നായി പഠിച്ചിരുന്നെങ്കിൽ പാസ്സായേനെ. അവൻ നന്നായി പഠിച്ചിരുന്നെങ്കിൽ പാസ്സായേനെ. ഇതൊക്കെ നമ്മളൊരു ഇമാജിൻ ചെയ്ത് പറയാണ്. സോ എങ്ങനെ പറയും? അവൻ നന്നായി പഠിച്ചിരുന്നെങ്കിൽ പാസ്സായേനെ എന്നാണ്. അപ്പോൾ നമുക്ക് if first use ചെയ്തും പറയാട്ടോ. If he studied well. അത് കഴിഞ്ഞിട്ട് ഈഫിനെ നമ്മൾ ഫസ്റ്റിലേക്ക് കൊണ്ടുവരാണെങ്കിൽ എപ്പോഴും സെന്ററിൽ ഒരു കോമ ഇടണം കേട്ടോ. He would pass, അല്ലെങ്കിൽ നമുക്ക് he would pass if he studied well ഇങ്ങനെ പറയാം. If he studied well, comma ഇട്ടിട്ട് വേണം he would pass, അവൻ നന്നായി പഠിച്ചിരുന്നെങ്കിൽ പാസ്സായേനെ എന്നാണ്. ഓക്കെ, നെക്സ്റ്റ് ഇനി നമ്മൾ വുഡ് യൂസ് ചെയ്തുള്ള ക്വസ്റ്റ്യൻ ആണ്. ക്വസ്റ്റ്യൻ ചോദിക്കാൻ വേണ്ടിയിട്ട് വുഡാണ് യൂസ് ചെയ്യുക. വുഡ് യൂസ് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്കവിടെ വില്ല് യൂസ് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. വുഡും വില്ലും വലിയ വ്യത്യാസമൊന്നും വരുന്നില്ല. പക്ഷെ വുഡ് എപ്പോഴും ഒരു പൊളൈറ്റ്നെസ്സിന് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ യൂസ് ചെയ്യാറുള്ളത്. ഓക്കെ, കഴിഞ്ഞ കാര്യം ഭാവിയിൽ പറയുന്ന സിറ്റുവേഷനിൽ. ഓക്കെ, ഇനി ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കുമ്പോൾ നിനക്ക് കുറച്ച് പാൽ വേണോ? നമ്മൾ ചോദിക്കാൻ നിനക്ക് കുറച്ച് പാൽ വേണോ അല്ലേ, ഒരു കാര്യം വേണോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് വോണ്ടാണ് യൂസ് ചെയ്യുക. അപ്പൊ നമ്മൾ വുഡ് യൂസ് ചെയ്ത് എങ്ങനെ ചോദിക്കൂ? Would you like some milk? Would you like some milk?
Would you like some milk?
നിനക്ക് കുറച്ച് പാൽ വേണോ? നിനക്കിപ്പോൾ കളിക്കണോ? ഇപ്പൊ കുട്ടികളോടൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട് അല്ലേ, പഠിക്കുന്ന സമയമാണെങ്കിൽ നമ്മൾ ചോദിക്കാറുണ്ട് എനിക്ക് ഇപ്പോൾ കളിക്കണോ? എങ്ങനെ ചോദിക്കുക? Would you like to play now? Would you like to play now? Okay, നിനക്ക് ഇവിടെ ഇരിക്കാമോ? നിനക്ക് ഇവിടെ ഇരിക്കാമോ, അല്ലെങ്കിൽ നീ ഇവിടെ ഇരിക്കുമോ എന്നൊക്കെ ചോദിക്കാറുണ്ടല്ലോ. Would you sit here? Would you sit here? Okay, നീ നിന്റെ സഹോദരിയെ സഹായിക്കുമോ? നീ നിന്റെ സഹോദരിയെ സഹായിക്കുമോ? എങ്ങനെ ചോദിക്കുക? Would you help your sister? Would you help your sister? Okay, നമ്മൾ ഒരാളോട് ചോദിക്കുകയാണ്, ഞാനൊരു കഥ വായിച്ചു തരട്ടെ, ഞാനൊരു കഥ വായിച്ചു തരട്ടെ. എങ്ങനെ ചോദിക്കുക വുഡ് യൂസ് ചെയ്ത്? Would you like me to read a story? Would you like me to read a story? Okay, next നമ്മൾ പാൽ വേണോന്ന് ചോദിച്ച സിറ്റുവേഷനിൽ എനിക്ക് കുറച്ച് ചോറ് വേണോ, എനിക്ക് കുറച്ച് കറി വേണോ, ഇതൊക്കെ വുഡ് യൂസ് ചെയ്ത് ചോദിക്കാം കേട്ടോ. വാണ്ടിന് പകരം വുഡ് യൂസ് ചെയ്യാം, വാണ്ട് യൂസ് ചെയ്താലും കുഴപ്പമില്ല. ഓക്കെ, കൺഫ്യൂഷൻ വരരുത്. നെക്സ്റ്റ്, നീ പോയി കൈ കഴുകുമോ? നീ പോയി കൈ കഴുകുമോ? ഇവിടെയും വുഡ് യൂസ് ചെയ്ത് ചോദിക്കാം. Would you go and wash your hands? Would you go and wash your hands? Okay, next, അടുക്കളയിൽ നീ എന്നെ സഹായിക്കുമോ?
അടുക്കളയിൽ നീ എന്നെ സഹായിക്കുമോ? നമ്മൾ വളരെ വിനീതമായി പൊളൈറ്റായി ചോദിക്കുകയാണല്ലേ. Would you help me in the kitchen? Would you help me in the kitchen? അടുക്കളയിൽ എന്നെ ഒന്ന് സഹായിക്കുമോ? ഓക്കെ. നീ ചോദ്യത്തിന് ഉത്തരം പറയുമോ? നീ ചോദ്യത്തിന് ഉത്തരം പറയുമോ? ഇപ്പൊ ക്ലാസ് റൂമിലാണെങ്കിൽ നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. നമ്മൾ വീട്ടിൽ നമ്മൾ മക്കളോട് ചോദിക്കാം, നീ ചോദ്യത്തിന് ഉത്തരം പറയുമോ? Would you answer the question? Would you answer the question? നമുക്കെപ്പോഴും ഡെയിലി യൂസ് സ്പോക്കൺ ഇംഗ്ലീഷിൽ നമുക്കെപ്പോഴും വില്ലിന് പകരമായിട്ട് വുഡ് യൂസ് ചെയ്തിട്ട് ചോദിക്കുന്നത് പറയുന്നതൊക്കെ ആയിരിക്കും കേട്ടോ ബെറ്റർ. അപ്പൊ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഓക്കെ, നെഗറ്റീവിൽ പറയുകയാണെങ്കിലോ, ഞാനത് ചെയ്യില്ല അല്ലേ? ഞാനത് ചെയ്യില്ല, വോണ്ട് യൂസ് ചെയ്ത് പറയാം. വുഡ് യൂസ് ചെയ്ത് എങ്ങനെ പറയാ? ഞാനത് ചെയ്യില്ല. I wouldn't do that. I wouldn't do that. I വോണ്ടിന് പകരം വുഡിന്റ് യൂസ് ചെയ്തു, ഇത്രയേ ഉള്ളൂ. I wouldn't do that. Okay, next, അവൻ എന്നെ ശ്രദ്ധിക്കാറില്ല, അല്ലെങ്കിൽ അവൻ എന്നെ കേൾക്കാറില്ല അല്ലേ? അവൻ എന്നെ ശ്രദ്ധിക്കാറില്ല, അങ്ങനെയൊക്കെ പറയാറുണ്ടല്ലോ. അതായത് ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവൻ കേൾക്കാറില്ല, അങ്ങനെ പറയാറുണ്ട്. He wouldn't listen to me. He wouldn't listen to me. Okay, അപ്പോൾ ഇങ്ങനെ പല കാര്യങ്ങളും നമുക്കൊന്ന് പൊളൈറ്റായി പറയാൻ വേണ്ടിയിട്ട് വുഡ് യൂസ് ചെയ്ത് ചോദിക്കാം, നെഗറ്റീവിൽ പറയാം, അതുപോലെ സെന്റൻസുകൾ നമുക്ക് പറയാനായിട്ട് പറ്റും. ഇനി should use ചെയ്യുന്നത് എപ്പോഴാണ്? ഒരു അഡ്വൈസ് ആണ്. മറ്റേതൊരു പൊളൈറ്റായി സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വുഡ് യൂസ് ചെയ്യുന്നത് എങ്കിൽ should use ചെയ്യുന്നത് ഒരു അഡ്വൈസ് കാര്യം പറയാൻ, ഒരു ഉപദേശം നൽകാൻ വേണ്ടിയിട്ട്. ഫോർ എക്സാമ്പിൾ, നീ ദിവസേന പഠിക്കണം. നമ്മൾ മക്കളോട് പറയുകയാണ്, അല്ലെങ്കിൽ ടീച്ചേഴ്സ് വിദ്യാർത്ഥികളോട് പറയാണ്, നീ ദിവസേന പഠിക്കണം. ഒരു ഉപദേശമാണല്ലോ, ഒരു അഡ്വൈസ് ആണ്. സോ എങ്ങനെ പറയും? You should study daily. You should study daily. നീ ദിവസേന പഠിക്കണം. ഓക്കെ, ഒരു അസുഖം വന്ന ഒരാളോട് നമ്മൾ പറയുകയാണെങ്കിൽ നീ ഒരു ഡോക്ടറെ കാണണം അല്ലേ? അത് നമുക്ക് പല രീതിയിലും പറയാം. പക്ഷെ ഒരു ഉപദേശ രൂപത്തിൽ പറയുകയാണെങ്കിൽ, ഒരു അഡ്വൈസ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ should use ചെയ്ത് പറയാം. You should see a doctor. You should see a doctor. Okay, next, നമ്മൾ മുതിർന്നവരെ ബഹുമാനിക്കണം അല്ലേ? നമ്മൾ കുട്ടികളോടൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്, നമ്മൾ മുതിർന്നവരെ ബഹുമാനിക്കണം. നമ്മളാണ് subject. We should respect elders. We should respect elders. Okay, നീ സത്യം പറയണം അല്ലേ? നീ സത്യം പറയണം. You should tell the truth. You should tell the truth. Okay, നമ്മൾ ഫുഡിന്റെ കാര്യത്തിൽ പറഞ്ഞല്ലോ, ഒരു ഇമാജിൻ ചെയ്ത് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യും എന്നുള്ളത്. ഇതുപോലെ തന്നെ പ്രതീക്ഷ വെച്ചിട്ട് നമ്മൾ പറയാറുണ്ട്. സോ ഫോർ എക്സാമ്പിൾ, ബസ് 2 മണിയോടെ എത്തേണ്ടതാണ്. അതായത് ബസ് 2 മണിക്ക് എത്തേണ്ടതാണ് അല്ലേ? അങ്ങനെ നമുക്കൊരു അറിവുണ്ട്, ആ ഒരു പ്രതീക്ഷ വെച്ചാണ് നമ്മൾ പറയുന്നത്. അവിടെ നമുക്ക് should use ചെയ്ത് പറയാം കേട്ടോ. ബസ് 2 മണിക്ക് എത്തേണ്ടതാണ്. എങ്ങനെ പറയാ? The bus should arrive ബൈ അല്ലേ? 2 മണിയാകുമ്പോഴേക്കും എത്തേണ്ടതാണ് എന്നാണ്. അതുകൊണ്ടാണ് അവിടെ ബൈ നമ്മൾ യൂസ് ചെയ്തത്. The bus should arrive by 2 o'clock. Okay, അവൻ ഇപ്പോൾ വീട്ടിലെത്തേണ്ടതാണ് അല്ലേ? അവൻ ഇപ്പോൾ വീട്ടിലെത്തേണ്ടതാണ്. സാധാരണ അവൻ എത്താറുണ്ട്, ഇപ്പോൾ അവൻ എത്തേണ്ടതാണ് എന്ന് നമ്മളൊരു പ്രതീക്ഷയോടെ പറയാണ്. എങ്ങനെ പറയും? He should be home by now. He should be home by now. അവൻ ഇപ്പോൾ വീട്ടിലെത്തേണ്ടതാണ്. ഓക്കെ, നമുക്ക് കുട്ടികളോടൊക്കെ പറയാൻ പറ്റും, നീ ഭക്ഷണം കഴിക്കണം, നീ ഭക്ഷണം കഴിക്കണം, നീ വെള്ളം കുടിക്കണം, ഇങ്ങനെ നമ്മൾ ഉപദേശിക്കാറുണ്ട് മക്കളോട് അല്ലെ? നീ ഭക്ഷണം കഴിക്കണം, you should eat your food, you should eat your food. Okay, നീ ഹോംവർക്ക് തീർക്കണം അല്ലേ? തന്ന ഹോംവർക്കുകൾ നീ തീർക്കണം അല്ലെങ്കിൽ മുഴുവനാക്കണം എന്ന് പറയാണ്. You should finish your homework, you should finish your homework. Okay, ഇപ്പം വീടിനകത്തോ അല്ലെങ്കിൽ പിന്നെ നമുക്ക് പറ്റാത്ത സ്ഥലത്തോ ഓടിക്കളിക്കുകയാണ് കുട്ടികൾ. അപ്പൊ നമ്മൾ പറയാറുണ്ട് ഇനി ഇവിടെ ഓടരുത്. ഒരു നെഗറ്റീവ് സെൻറ്റൻസ് ആണ്, ഇനി ഇവിടെ ഓടരുത്. അപ്പൊ നമുക്ക് ഡോണ്ട് ആണ് നമ്മുടെ മനസ്സിലേക്ക് വരിക. പക്ഷേ ഇത് നമ്മൾ അവരോടൊരു ഉപദേശ രൂപത്തിൽ പറയുകയാണെങ്കിൽ ഇവിടെ നമുക്ക് ഷുഡിൻ യൂസ് ചെയ്ത് പറയാം. You shouldn't run here, you shouldn't run here. ഇവിടെ ഒരിക്കലും അരുതെന്ന് പറയുകയാണെങ്കിൽ മാത്രമേ നമ്മളവിടെ don't use ചെയ്യാറുള്ളൂ കേട്ടോ. ഇത് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു ഉപദേശം. അപ്പൊ അകത്ത് കളിക്കുകയാണെങ്കിൽ നമ്മൾ പറയാറുണ്ട് ഇനി ഇവിടെ കളിക്കരുത്. അത് നമ്മൾ അവർക്ക് കൊടുക്കുന്ന ഒരു അഡ്വൈസാണ്. ഇനി should use ചെയ്ത് നമുക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാം. എങ്ങനെ? ഒരാളോട് നമ്മൾ ചോദിക്കണം, ഞാൻ നിന്നെ സഹായിക്കണോ, ഞാൻ നിന്നെ സഹായിക്കണോ? എങ്ങനെ ചോദിക്കുക? Should I help you, should I help you. Okay, നമുക്കിപ്പോൾ പോണോ ചോദിക്കാറുണ്ടല്ലോ, നമുക്കിപ്പോൾ പോണോ? Should we go now, should we go now അല്ലേ? ഓക്കെ, അപ്പൊ എവിടേക്കാണോ നമ്മൾ ഉപദേശങ്ങൾ പറയുന്നത് അവിടെയൊക്കെ നമുക്ക് should use ചെയ്യാം. നീ ഭക്ഷണം കളയരുത്, നീ ഭക്ഷണം കളയരുത്, അതായത് വേസ്റ്റ് ആക്കരുത് എന്ന് പറയാറുണ്ട്. അവിടെ നെഗറ്റീവ് സെൻറ്റൻസ് ആണ്. You shouldn't waste food, you shouldn't waste food. Okay, അപ്പോ ഇത്രയും സെന്റൻസുകളാണ് നമ്മൾ ഇന്ന് ഷുഡും വുഡും യൂസ് ചെയ്ത് പറഞ്ഞിട്ടുള്ളത്. ഇനി നിങ്ങൾക്കൊരു സെന്റൻസ് തരാം. ഇത് should use ചെയ്താണോ വുഡ് യൂസ് ചെയ്താണോ പറയേണ്ടത് എന്നത് നിങ്ങൾ തീരുമാനിക്കണം കേട്ടോ. കുട്ടികൾ അധികം TV കാണരുത്. ഇവിടെ നമ്മളൊരു ഉപദേശ രൂപത്തിലാണ് പറയുന്നത്. സോ നിങ്ങൾ എങ്ങനെ പറയും? നിങ്ങൾ എങ്ങനെ സെന്റൻസ് ക്രിയേറ്റ് ചെയ്യും? കുട്ടികൾ അധികം TV കാണരുത് എങ്ങനെ പറയും എന്നുള്ളത് നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. വുഡാണോ ഷുഡാണോ വുഡിൻ്റെ ആണോ ഷുഡിൻ്റെ ആണോ യൂസ് ചെയ്യേണ്ടത് എന്നുള്ളത്. നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ, നിനക്ക് കുറച്ച് വെള്ളം വേണോ, നിനക്ക് കുറച്ച് വെള്ളം വേണോ എന്ന് നമ്മൾ ഇന്ന് പഠിച്ച മെത്തേഡ് യൂസ് ചെയ്തിട്ട് എങ്ങനെ ചോദിക്കും എന്നുള്ളത് നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അപ്പൊ രണ്ട് ക്വസ്റ്റ്യൻ ആണ് തന്നിട്ടുള്ളത്, രണ്ടും നിങ്ങൾ കമന്റ് ചെയ്യുക കേട്ടോ.
എങ്ങനെയാണോ നിങ്ങൾക്ക് പറ്റുന്നത് ആ രീതിയിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമുക്ക് തെറ്റുണ്ടെങ്കിൽ കറക്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ്, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും ഓൾ ഓപ്ഷനൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക. നമ്മളിടുന്ന എല്ലാ വീഡിയോസും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.